Hi, welcome back to another video. ഇന്നത്തെ വീഡിയോ ബാഗുകളുടെ ഓഫർ സെയിൽ വീഡിയോ ആണ്. ഈ ബാഗുകളൊക്കെ മുമ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ബാഗുകളാണ്. അതിൽ ഓരോ പീസ് ഒരു കളർ ഒരു പീസൊക്കെ ബാക്കി വന്നിട്ടുള്ള ബാഗ് ഒരു ഓഫറിനായിട്ട് ഇട്ടതാണ്. അതും നല്ല അഫോർഡബിൾ റേറ്റിന് 299 രൂപക്കാണ് ഈ ബാഗുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഏതാണ് ബാഗെന്നും അതിൻ്റെ ഡീറ്റെയിലൊക്കെ കാണാം.
മൂന്നെണ്ണം ഫസ്റ്റ് എടുക്കാൻ, എന്നിട്ട് പിന്നെ അടുത്ത വീഡിയോ സ്കിപ്പ് ചെയ്യണം.
നമുക്ക് ഇന്നത്തെ കളക്ഷൻ മൊബൈൽ സ്ലിങ്ങിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആഷ് കളറിൽ വരുന്ന ഒരു മൊബൈൽ സ്ലിംഗ് ആണ്. ഇതിൻ്റെ ഫ്രണ്ട് ഇതുപോലെ തിരിച്ചിട്ട് ഓപ്പൺ ചെയ്യാം. അവിടെ ഒരു പോക്കറ്റ് പോലെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് ക്യാഷ്, പിന്നെ അതുപോലെ മൊബൈൽ ഫോണ്, അങ്ങനെയുള്ള മിനിമൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയാണ് വരുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നേരിയ ഒരു സ്ലിംഗാണ് ഇതിന് വരാം. ഇത് നമുക്ക് ക്രോസ് ബോഡി ആയിട്ടും സൈഡ് വൈസ് ആയിട്ടും ഒക്കെ ഇടാൻ പറ്റും. നമ്മളിത് യൂഷ്വലി ഒന്ന് ടൗണിലൊക്കെ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും കൊണ്ടുപോകില്ലല്ലോ, അപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബാഗാണ്. ഇതിൻ്റെ റേറ്റ് 299 രൂപയാണ്. അടുത്ത് വരുന്ന ബാഗ് ഒരു ടാൻ ബ്രൗൺ കളറിൽ വരുന്ന, ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബാഗാണ്. ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഫ്രണ്ടായിട്ട് വരുന്ന ഫ്ലാപ്പ് ഒരു ചെരിഞ്ഞിരിക്കുന്ന ഒരു മോഡലാണ്. അതായത് ഇടതുനിന്ന് വലത്തോട്ടേക്ക് എന്ന് പറയാം, ആ ഒരു രീതിയിൽ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഒരു പോക്കറ്റ്, പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേറൊരു പോക്കറ്റ്. ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, ഭയങ്കര ഡിമാൻഡുള്ളൊരു ബാഗാണ്. എന്താണ് ഇത്രയും ആൾക്കാർക്ക് ഈ ബാഗ് ഇഷ്ടം എന്ന് അറിയില്ല, പക്ഷേ ഭയങ്കര ഡിമാൻഡാണ്. ഇത് സ്റ്റോക്ക് ഔട്ട് ആകുന്ന സമയത്തൊക്കെ എന്നോട് കൊണ്ടുവരുമോ എന്ന് ചോദിക്കും. ഇതിൻ്റെ പല കളേഴ്സും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു മോഡലും ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഉള്ളത് ആർക്കെങ്കിലും ഈ മോഡൽ കണ്ടിട്ട് വാങ്ങിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അതൊരു ഓഫറിന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓഫറിന് ഇട്ടാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബാഗാണ്. 299 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ അല്ലെങ്കിൽ ഒരു ആഷ് എന്നൊക്കെ പറയാം. ആഷും അല്ല ലൈറ്റ് ബ്ലൂ അല്ല ഉള്ള ഒരു പരുവത്തിൽ വരുന്ന ഒരു ബാഗാണ്. അതിന് നടുക്ക് ഒരു വൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡിലുണ്ട്, പിന്നെ ഒരു സ്ലിങ് ഉണ്ട്, പിന്നെ രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. അതിൻ്റെ നടുക്കായിട്ട് ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. അത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. ഇതിൻ്റെതും റേറ്റ് 299 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാഗാണ്. ഇതിൻ്റെതും ഒറ്റൊരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് മെസ്സേജ് ചെയ്യുക. എല്ലാ മോഡലിൻ്റെതും ഒരു കളറ് ഒരു ഡിസൈന് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റാണോ ആരാണോ കമൻറ്റ് ചെയ്യുന്നത് അവർക്കായിരിക്കും ഞാൻ ബാഗ് സെല്ല് ചെയ്യുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ സെല്ല് ചെയ്യാൻ മെസ്സേജ് അയക്കാൻ വേണ്ടി നോക്കുക. ഇനി അടുത്ത് വരുന്ന ഒരു മോഡൽ ഈ ഒരു മോഡലിലാണ് വരുന്നത്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ തിരിച്ച് ഓപ്പൺ ചെയ്യുന്നതും പിന്നെ ചെയിൻ ആയിട്ടാണ് വരുന്നത്. മെയിൻ ആയിട്ടുള്ള ഒരു കമ്പാർട്ട്മെൻറ്റും അകത്ത് ഒരു ചെറിയൊരു പോക്കറ്റും ആയിട്ടാണ് വരുന്നത്. അതിൻ്റെതും റേറ്റ് 299 രൂപയാണ്. പിന്നെ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡിലായിട്ട് വരുന്ന ഒരിതാണ്. ഇതിനും രണ്ട് കമ്പാർട്ട്മെൻറ്റും അകത്ത് ഒരു പോക്കറ്റായിട്ടുമാണ് വരുന്നത്. ഫ്രണ്ടിൽ പ്രസ് ബട്ടണാണ് വരുന്നത്. പിന്നെ ലോങ് ആയിട്ടുള്ള ഒരു സ്ലിങ്ങും വരുന്നുണ്ട്. ഇതിൻ്റെതും റേറ്റ് 299 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ബാഗ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. കാരണം ഫസ്റ്റ് ആരാണോ മെസ്സേജ് സെൻഡ് ചെയ്യുന്നത് അവർക്കാണ് ഞാൻ ബാഗ് കൊടുക്കുന്നത്. അടുത്ത ബാഗ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളറിലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ഡിസൈന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു ഫ്ലാപ്പാണ്, അത് അവിടെ ഒരു പ്രസ് ബട്ടൺ ഉണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. പിന്നെ അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ പിറകു വശത്തായിട്ട് ഒരു സിബും വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെതും റേറ്റ് 299 രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ സ്ലിങ് നല്ല വലുപ്പമുള്ള സ്ലിംഗാണ് വരുന്നത്. ഇനി അടുത്ത് വരുന്നത് സ്ലിംഗ് ബാഗല്ല, ഒരു കുട്ടി ടൈപ്പ് ബാഗാണ്. ഇതിന് സ്ലിംഗ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള രണ്ട് സിബ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ കണ്ടല്ലോ, ഈ ഒരു ഹാൻഡിൽ മാത്രമാണ് വരുന്നത്. വേറെ എക്സ്ട്രാ സ്ലിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളറ് കുട്ടി ബാഗും ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ബാക്ക് സൈഡിലും ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. ഇതിൻ്റെതും റേറ്റ് 299 രൂപയാണ്. ഇതിൻ്റെതും ഒരു പീസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇത് ഞാൻ കാണിക്കുന്ന മോഡൽ വേറെ കളറുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ല. ഞാനിപ്പോൾ ഓഫറിനിട്ടത് ഒരു ബാഗ് ഒരു കളറാണ്. ഈ ബാഗ് കണ്ട നല്ല പേർപ്പിൾ കളർ ബാഗ്, അതിൻ്റെ അകത്തായിട്ട് ഒരു ചെറിയൊരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ വലിയൊരു സ്ലിങ് വരുന്നുണ്ട്. ഇത്രയാണ് ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെതും റേറ്റ് 299 രൂപയാണ്. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ബാഗാണ്. അതും ഒരു സ്ലിംഗ് ബാഗാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിലാണ് ഈ ബാഗ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള രണ്ട് സിബ് വരുന്നുണ്ട്. പിന്നെ പിറകുവശത്തായിട്ട് ഒരു സിബ് വരുന്നുണ്ട്. ഈ ബാഗ് എന്ന് പറഞ്ഞാൽ രണ്ട് ബാഗ് അട്ടി വെച്ച പോലെയുള്ള ഒരു മോഡലാണ് വരുന്നത് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നല്ല വലുപ്പമുള്ള സ്ലിംഗ് ഉണ്ട്. അത് നമുക്ക് ക്രോസ് ബോഡി ആയിട്ടും സൈഡ് വൈസ് ആയിട്ടും ഒക്കെ ഇടാൻ പറ്റും. അത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. 299 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലൈറ്റ് ഒരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വരുന്ന ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു പോക്കറ്റ് ഉണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റും ഒരു സിബും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ പ്രസ് ബട്ടണാണ്. ഇത് നല്ല വീതിയോട് കൂടിയിട്ടുള്ള സ്ലിംഗാണ് വരുന്നത്. ഇതിൻ്റെതും റേറ്റ് 299 രൂപയാണ്. അപ്പോൾ ഇത്രയും ബാഗുകളാണ് ഇന്നത്തെ കളക്ഷനിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതിന് മുമ്പത്തെ വീഡിയോയിലും 299 രൂപന്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ബാഗ് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ആ ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട ബാഗിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.